എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല. ഇയാളെ ഹസ്ബൻഡ് എന്റെ ഹസ്ബൻഡ് നാട്ടിലാണ്. ഒരു പ്രശ്നമില്ല ബ്രോ. നീ തിരുവനന്തപുരമാണോ? ഞാനോ? ഞാൻ കാലിക്കറ്റാണ്. എൻ്റെ സ്ലാങ് കേട്ടിട്ട് മനസ്സിലാവുന്നില്ലേ ഞാൻ തിരുവനന്തപുരമല്ല. ഉറക്കം കുറവാണോ? ഓഫ് കോഴ്സ് ഉറക്കമില്ല ശരിക്കും പറഞ്ഞാൽ, വളരെ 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 കുറവാണ്. 2-3 hours ഒക്കെ ഉറങ്ങുള്ളൂ. റോൾസ് റോയ്സിൻ്റെ അടുക്ക് ഇൻഷാല്ല. ഷാ ദുബായ് ഹായ്. ബാങ്ക് എടുക്കില്ല, നിസ്കരിക്കാണ്. ബാങ്ക് എടുക്കില്ല, ബാങ്ക് എടുത്തു കഴിഞ്ഞല്ലോ. ഷഹീർ ഹായ്. പിന്നെ വേറെ എന്തെല്ലാം വിശേഷങ്ങൾ പറയ കേക്കട്ടെ. നിങ്ങളെ വിശേഷമൊക്കെ പറ, എന്താണ്? ഇസ്മായിൽ ഈയങ്കോട്. ഇത് ഫുള്ള് നമ്മളെ നാട്ടുകാർ തന്നെയാണല്ലോ ലൈവിലുള്ളത്. പഠിച്ചത് നല്ലത് വരുത്തട്ടെ. അമീൻ. ലിബാം ഉണ്ടോ? ലിബാം ഇപ്പൊ സെയിലുണ്ടല്ലോ. ലിബാം ഉണ്ട്, ക്രീമുണ്ട്. ഓക്കെ. നീ ഷോപ്പിൽ എപ്പോൾ വരും? ഞാൻ ഈ ഷോപ്പിൽ പോയിട്ട് ഇരിക്കലില്ല. ഷോപ്പ് വിസിറ്റ് ചെയ്. ക്രേസി ഷവർമ കറാമയിൽ നമ്മുടെ ഷോപ്പുണ്ട്, വിസിറ്റ് ചെയ്. How are you? യാ അൽഹംദുലില്ലാ, അടിപൊളിയായിട്ട് പോകുന്നു, നൈസാണ്. നാട്ടിലാണോ? അല്ലല്ല, ഞാൻ ദുബായിലാണ്. സുഖാണോ? യാ അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോന്നു. നൗഫൽ, ഒരു ബിഗ് ടിക്കറ്റ് എടുക്ക്. ഞാനോ? ചിലപ്പോൾ അടിച്ചാലോ? വേണ്ടടോ. പിന്നെ നമ്മൾ ലേസി ആയി പോയില്ലേ. ഒത്തിരി പൈസയൊക്കെ നമ്മളെ കയ്യിൽ വന്ന് നമ്മൾ മടിയന്മാരായി പോകും. പിന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യില്ലല്ലോ. ബിഗ് ടിക്കറ്റ് ഒന്നും അടിക്കണ്ടപ്പാ. നമ്മളെ ക്രീം വിറ്റിട്ട് അങ്ങനെ നൈസായിട്ട് പോയിക്കോളും. ജാഫിക്കൊക്കെ സുഖമാണോ? ഓ, സുഖമായിട്ടിരിക്കുന്നു. കണ്ണിന് എന്ത് പറ്റി? കണ്ണിന് ഉറങ്ങിയിട്ടില്ല. ഇന്നലെ ഉറങ്ങിയിട്ടില്ല, ഇന്ന് ഉറങ്ങിയിട്ടില്ല, 2 days ഉറങ്ങിയിട്ടില്ല. അതായിരിക്കും നല്ല ടയേർഡാണ്. ഞാൻ പറഞ്ഞില്ല ഓൾറെഡി, കയ്യിൽ ഇനി പറയാൻ. റെസ്റ്റോറൻറ്റ് എങ്ങനെ പോകുന്നു? റെസ്റ്റോറൻറ്റ് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, സെറ്റാണ്. മക്കള് നാട്ടിലാണോ? അതെ, മക്കള് ഇപ്പൊ നാട്ടിലാണ്. തടി കുറച്ചോ? കുറച്ചോ എന്താ തടി? ഞാനോ തടി കുറച്ചിട്ടൊന്നുമില്ല, മീൻസ് കുറഞ്ഞ് കാണും മേ ബി. ഷാർജ മാങ്കൂലാണോ വീട്? അല്ലല്ല, ഞാൻ റോളയാണ്. ഇതാണ് നല്ലത് ആണോ? തടി കുറഞ്ഞിട്ടാണ്. ഞാൻ തടി കുറഞ്ഞ വെച്ചാൽ ഇപ്പൊ സത്യം പറഞ്ഞാൽ നിൽക്കാനിരിക്കാനും സമയമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തടി കുറഞ്ഞതാണ്. മനഃപൂർവ്വം തടി കുറച്ചതല്ല, കാരണം ഞാൻ നല്ല ഫുഡ് കഴിക്കുന്ന ഒരാളാണ്. എനിക്ക് ഫുഡ് ലിമിറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരാളാണ്. എന്നറിയുന്നവർക്കറിയാം ഞാൻ നല്ല ഫുഡിയാണ്. നിന്റെ പുയ്യാപ്പിളയുടെ Hi sweet, hi Nisha, hi. Full ബിസിയാണല്ലേ? Yes, ബിസിയാണ്. എനിക്ക് ഇഷ്ടമാണ്, മീൻസ് എനിക്ക് വെറുതെ ഇരിക്കാൻ തീരെ ഇഷ്ടമല്ല. എന്തെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ തന്നെ എനിക്കും ഇഷ്ടം. കാരണം വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ആലോചിച്ചിട്ട് ടെൻഷൻ ഇങ്ങനെ കൂട്ടും. അതുകൊണ്ട് തന്നെ എപ്പോഴും ബിസി ആകുമ്പോൾ ഒന്നും ആലോചിക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ, അല്ലേ? കറക്റ്റ് അല്ലേ? എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ എൻഗേജ്ഡ് ആകണം. എനിക്കത് തന്നെയാണ് കേട്ടോ ആഗ്രഹം. എന്തിനാ ഇങ്ങനെ ആലോചിക്കുന്നു? ആലോചിക്കാനോ? I like ആലോചിക്കാൻ എന്തൊക്കെയുണ്ട് യാർ. എൻ്റെ ലൈഫിന് എനിക്ക് ആലോചിച്ച് കരയാനും സങ്കടപ്പെടാനും ഒത്തിരി ഉണ്ടല്ലോ സ്റ്റോറി. അങ്ങനെ അതുകൊണ്ട് ഞാൻ ആലോചിക്കില്ല. മീൻസ് ഞാൻ വിചാരിക്കലുണ്ട് ലൈക്ക് ഞാനൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തെന്ന് ഒത്തിരി കഷ്ടപ്പെടുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കും ലൈക്ക് എന്താ പറയുക, ഓൾമോസ്റ്റ് എല്ലാവർക്കും ഹസ്ബൻഡ് വൈഫിനെ മീൻസ് നല്ലോണം ട്രീറ്റ് ചെയ്ത് നല്ല മീൻസ് നല്ല വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിക്കലുണ്ട് ലൈക്ക് അങ്ങനെയൊക്കെ ആലോചിച്ച് കൂട്ടും. അങ്ങനെ വേണ്ടാത്ത വേണ്ടാത്ത കുറേ ആലോചനകൾ ഉണ്ടാവുമല്ലോ, ഒബ്വിയസ്ലി ഉണ്ടാവും. ലൈക്ക് നമ്മളിപ്പോൾ എന്തുകൊണ്ടാണ് കഷ്ടപ്പെടുന്നത്, അങ്ങനത്തെ ഒക്കെ ഒരുപാട് ആലോചിക്കാറുണ്ട്. അപ്പം എനിക്ക് സങ്കടം വരും, അത്ര തന്നെ. പിന്നെ ഹാഫീസ് ഹായ്, ഹാഫീസ് ഹായ്. എടച്ചേരി അറിയോ? എടച്ചേരി അറിയാലോ, എൻ്റെ നാട്ടിൻ്റെ മീൻസ് നിയറസ്റ്റ് പ്ലേസ് ആണ്. കഴിഞ്ഞതിനെ കുറിച്ച് ആലോചിക്കാതെ വരാനുള്ള സക്സസിനെ ആലോചിക്കും. ഞാൻ പറഞ്ഞു ഇപ്പം എനിക്ക് ആലോചിക്കാനൊന്നും സമയമില്ല, ഫുള്ള് ബിസിയാണ്, ആലോചിക്കാനേ ടൈം കിട്ടാറില്ല. അപ്പം ഞാനതാ പറഞ്ഞത്, വെറുതെ എനിക്ക് ഇരിക്കാൻ ഇഷ്ടമില്ല. വെറുതെ ഇരിക്കുമ്പം എന്തെങ്കിലുമൊക്കെ ഓവർ തിങ്ക് ചെയ്യും, അതാണ് എൻ്റെ പ്രശ്നം. എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ കരയും. പിന്നെ നല്ല ക്ഷീണമുണ്ട്, യാ ഓഫ് കോഴ്സ് നല്ല ടയർഡായിട്ടുണ്ട്. 2 ഡേയ്സായി ഉറങ്ങിയിട്ട്. ഇക്ക എവിടെ പോയി? ഇക്ക നാട്ടിലാണ്. ആവടി മുക്കറിയോ? ആവടി മുക്കറിയോ? Take rest. Yes. പിന്നെ എടച്ചേരി വരാറുണ്ട്, എടച്ചേരി വരാറുണ്ട്. വടകര പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഇരിങ്ങണ്ണൂർ കണക്റ്റഡ് ആണല്ലോ എടച്ചേരി, അങ്ങനെ അതുവഴി പോകാറുണ്ട്. കാർ എവിടെ? കാർ ഇൻഷാല്ല എടുക്കണം, ലൈസൻസ് കിട്ടിയല്ലോ ഉള്ളൂ, എടുക്കണം. നല്ല വണ്ടി നോക്കിയിട്ട് എടുക്കണം ഇൻഷാല്ല. നമ്മൾ ഒരുമിച്ചാണ് ഫുഡ് കഴിച്ചത്. ഇക്ബാലോ? ഓർമ്മ കിട്ടുന്നില്ലല്ലോ. എവിടുന്ന് ഫുഡ് കഴിച്ചാര്യ പറയുന്നേ? ഞാൻ ഉണ്ടായിരുന്നു ശരിക്ക് നിന്നെ കെട്ടുമ്പോൾ അവൻ്റെ കൂടെ.
മീൻസ് ശരിക്കും എന്നെ കല്യാണം കഴിക്കുമ്പോൾ നിങ്ങളുണ്ടായിരുന്നു എന്നാണ്, മീൻസ് എൻ്റെ വീട്ടിൽ വന്നു എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ല കേട്ടോ. സമയം 4:41. ഉറങ്ങട്ടെ. ഓ, പോയി കിടന്ന് ഉറങ്ങിക്കോ. എന്തിനാണ് ഒറ്റയ്ക്ക് നിൽക്കുന്ന? ഒരു ബോയ് ഫ്രണ്ട് ആക്കിക്കൂടെ? നമുക്ക് പ്രേമിച്ചെടുക്കാനുള്ള ഒന്നുമില്ല ബ്രോ, സമയമില്ല, ഇനി സമയമില്ല. പ്രേമിക്കാനും വേണ്ട സമയമോ? സമയമില്ല ബ്രോ, പിന്നെന്ത് ചെയ്യാം. Good night, good night. Firsad ഖാൻ്റെ മോളുടെ കല്യാണത്തിന് ഇക്ബാൽ ഡോക്ടർ ഓർമ്മ കിട്ടുന്നില്ലല്ലോ. ഇരിങ്ങണ്ണൂർ എവിടെയാ? ഇരിങ്ങണ്ണൂർ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്താണ്. ഒരു ഹായ് പറയാ. ഹായ് റാസ്, ഹായ്. വീട്ടിൽ വന്നിരുന്നോ? ആ, മീൻസ് എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നോ? അങ്ങനെ നിങ്ങൾ വലിയ പള്ളിയാണോ? പഠിച്ചവനെ എൻ്റെ നാട്ടിലോ? ഉറക്കമൊന്നുമില്ലേ? ഉറക്കമെല്ലാം ബ്രോ, എന്താ ചെയ്യാ, കഷ്ടപ്പാടാണ്, കഷ്ടപ്പാട്. അതല്ല, രാവിലെ ഷിപ്മെന്റ് പോകും, അപ്പം എനിക്ക് ഓർഡേഴ്സ് അയക്കാണ്ട് ഉറങ്ങാൻ പറ്റില്ല. കാരണം ഇന്നലെ ഞാൻ ഫുള്ള് ബിസി ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് ഓർഡേഴ്സ് ഒന്നും നോക്കാൻ പറ്റില്ല. അപ്പോൾ രാത്രി ഞാൻ ഫുള്ള് ഷിപ്മെന്റ് മീൻസ് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയച്ചത്. അപ്പോൾ അങ്ങനെ കുറച്ച് ലേറ്റായി പോയി കിടക്കാനും. Hi, I am Nadapuram. Hi Muhammad, hi. നാദാപുരക്കാരൊക്കെ ഉണ്ടോ? വേറെ അറിയൂ? ഞാനോ? ഞാൻ ഷാർജ. ഹാർഡ് വർക്ക് പിന്നല്ല, ഹാർഡ് വർക്ക് ചെയ്താലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ, ഓഫ് കോഴ്സ്. കാരണം എൻ്റെ കാര്യം, എൻ്റെ കുട്ടികളെ കാര്യമൊക്കെ ഞാനാണ് നോക്കുന്നത്. അപ്പം എനിക്ക് ഹാർഡ് വർക്ക് ചെയ്യാണ്ട് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. എടുത്ത് സെൽഫി എല്ലാം മാഞ്ഞു പോയി. എനിക്ക് മനസ്സിലായില്ല ഇക്ബാൽ, കാര്യങ്ങൾ അതാണ് നമുക്ക് പിടികിട്ടുന്നില്ല കേട്ടോ. അതാണ് അന്ന് കുറേ പേരുണ്ടായിരുന്നല്ലോ ആ ടേബിളിൽ ഫുഡ് കഴിക്കാൻ. കാരാന്ന് ഓർമ്മ കിട്ടുന്നില്ല. കറക്റ്റ്, യെസ്, അതാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ റിസൾട്ട് ഉണ്ടാവും, 100% റിസൾട്ട് ഉണ്ടാവും, അല്ലേ? സത്യല്ലേ പറഞ്ഞത്? വേറെ എന്തില്ല. ഞാനും ഇരിങ്ങണ്ണൂരാണ്. ആഹാ, എൻ്റെ ഒത്തിരി നാട്ടുകാരൊക്കെ ഉണ്ടല്ലോ ലൈവില്. ഷെരീക്കിന്റെ വീടിൻ്റെ അടുത്താണ്. ആഹാ, അടിപൊളി. പിന്നെ വേറെ എന്തൊക്കെയാണ്? Nice hair. Hair എല്ലാം കട്ട് ചെയ്തു, ചൂടെടുത്തിട്ട് മൊത്തം കട്ട് ചെയ്തു ഹെയർ. മുഖത്തെ സ്കാർസ് കുഴി പോകുമ്പോൾ നമ്മുടെ ക്രീം തേച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ബെസ്റ്റ് സൊല്യൂഷനാണ്. How are you? Yeah, അൽഹംദുലില്ലാ, ഗുഡ്, അടിപൊളിയായിട്ട് പോകുന്നു പ്രിൻസ്.
എന്നാ നിങ്ങൾ നാട്ടുകാർ സംസാരിച്ചിരിക്കുക, അങ്ങനെ പറയല്ലേ. നമുക്ക് എല്ലാവരുടെ അടുത്തും ഇഷ്ടമാണ്. ലൈക്ക് എല്ലാവരും മീൻസ് എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടല്ലേ ലൈക്ക് നമ്മളിവിടെ എത്തിയത്. Go and pray madam, of course. ഞാൻ എവിടെ? ഞാനും ഷാർജയിലാണ്. എന്തെല്ലാം സുഖമാണ്. ഖത്തറിൽ ഡെലിവറി ഉണ്ടോ? ഖത്തറിൽ ഡെലിവറി അവൈലബിൾ ആണല്ലോ. ഓൾ കൺട്രീസിൽ ഡെലിവറി ഉണ്ട് കേട്ടോ. ഓൾ കൺട്രീസിൽ നമ്മുടെ സ്റ്റാഫ് ഉണ്ട്. ഓക്കെ, you speak Urdu. എനിക്ക് മലയാളം തന്നെ മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ല, അപ്പോൾ ഉറുദു അറിയില്ല ബ്രോ. ഹിന്ദി നെഹി മാലു. ഹസ്ബൻഡ് ഉണ്ടോ? ഹസ്ബൻഡ് നാട്ടിലാണ്. അസ്ലു ഹായ്. നബീൽ ഹായ്. ഇരിങ്ങണ്ണൂരാണോ ഇപ്പോൾ? അല്ലല്ല, ഞാനിവിടെ ദുബായിലാണ്. എന്താണ് പ്രൊഡക്റ്റോ? എന്ത്? ഐന അമാൽ സ്കിൻ വൈറ്റനിങ് ക്രീം, അതേപോലെ ഐന അമാൽ ലിപ് ബാം. ഇത് ഇപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ഫേസിൽ ഉണ്ടാവുന്ന pimples, black marks, black heads കാര്യങ്ങൾ കംപ്ലീറ്റ്ലി റിമൂവ് ആവും. നൈസ് മേഡം. എപ്പോഴും നാട്ടിൽ പോകുന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്താ ആമിന സേവർ ഉണ്ടോന്നോ? ഞാനത് ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്നത് ക്രീമാണ് ബ്രോ. ക്രീം ലിപ് ബാമാണ്. അത് ഞാൻ ചെയ്യുന്നില്ല. ചെയ്യുന്ന ടീംസ് ഉണ്ടല്ലോ, അവരെ കോണ്ടാക്ട് ചെയ്തോ. ഓക്കെ. പിന്നെ are you drink? ഞാനോ? ഞാൻ ഒരു ഡ്രിങ്ക്സ് ഡ്രഗ്സ് യൂസ് ചെയ്യില്ല. പിന്നെ വേറെ എന്തെല്ലാം എല്ലാം ഉണ്ടല്ലോ, എല്ലാത്തിലും പോയി ചാടാൻ ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം. മീൻസ് നമുക്കിപ്പോൾ ഒരു ഒറ്റ ബിസിനസ് അല്ല, ലൈക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യാം. ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ക്രീം തന്നെയാണ്. ക്രീം ഓൾ കൺട്രീസിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ലിപ് ബാം അത് ഒരുമിച്ചിട്ടുണ്ട്, കോസ്മെറ്റിക്സിൽ വരുന്നതാണല്ലോ. പിന്നെ സൈഡായിട്ട് ഇത് ഷോപ്പ്, റെസ്റ്റോറൻറ്റ്. ഫേസ് ക്രീമിന് എത്രയാണ്? ഏത് കൺട്രീസിലാണ്? ഓരോ കൺട്രീസിലും ഓരോ പ്രൈസ് ആട്ടോ. ഓരോ മീൻസ് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രൈസ് ആട്ടോ വരുന്നത്. റെസ്റ്റോറൻറ്റ് എവിടെയാ? റെസ്റ്റോറൻറ്റ് ഷാർജയാണ്. ഷാർജ, സോറി കേട്ടോ, സോറി ഷാർജയിൽ കേട്ടോ. കറാമ ക്രേസി ഷാർമ. ഞാൻ എന്തോ ഒരു ഷാർജ എന്ന് വായിച്ചു കേട്ടോ, അങ്ങനെ അറിയാണ്ട് പറഞ്ഞു പോയതാണ്. ഒരു കേക്ക് ബ്രാൻഡ് തുടങ്ങ്, നല്ലൊരു ബേസ്മെന്റ് ഇല്ലേ? ലൈക്ക് കേക്ക് എനിക്ക് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട് ഇൻഷാല്ല. ഷോപ്പ് എങ്ങനെ പോകുന്നു? ഷോപ്പ് അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ലൊക്കേഷൻ പറയോ? അപ്പം ഞാൻ പോവാണ്. Okay, bye Jafar, bye bye, take care. പോവല്ലേ മുത്ത? ഞാൻ പോകുന്നില്ല. വേറെ ആരോ പോകുമ്പോൾ ഞാൻ ബൈ പറഞ്ഞതാണ്. ഞാൻ ഇപ്പോൾ പോകുന്നില്ല.